ചരിത്രം കണ്ട ഏറ്റവും വലിയ മാനുഷിക ദുരന്തങ്ങളിലൊന്നിനാണ് കഴിഞ്ഞ രണ്ട് വർഷമായി, അല്ല അനേകം വർഷങ്ങളായി ലോകം സാക്ഷ്യം വഹിച്ചത്. ഗസ കേവലം ഒരു ഭൂപ്രദേശമല്ല, അത് ലോകത്തിൻ്റെ പരാജയത്തിൻ്റെയും നിശബ്ദതയുടെയും ഇരട്ടത്താപ്പിൻ്റെയും ജീവിക്കുന്ന അടയാളമാണ് ആ നഗരം. കുട്ടികൾ രക്ഷകരെ തേടി തങ്ങൾക്കറിയാത്ത ഭാഷയിൽ സംസാരിച്ച മണ്ണ്, നിരായുധരായ ഒരു ജനതയെ ബോംബിട്ടില്ലാതാക്കാൻ ഒരുങ്ങി നിന്ന നിമിഷങ്ങൾ. ഇപ്പോൾ കൂട്ടക്കൊലയുടെ ആ ദിവസങ്ങൾക്കൊടുവിൽ ഗസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിരിക്കുന്നു. ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ലോക നേതാക്കൾ തിക്കും തിരക്കും കൂട്ടുകയാണ്. ഗസയിൽ പതിനായിരങ്ങൾ മരിച്ചു വീഴുമ്പോൾ നോക്കി നിന്ന് ചിരിക്കുകയും അവിടെ വീണ ബോംബറുകളിൽ കയ്യൊപ്പ് പതിപ്പിക്കുകയും ചെയ്തവരാണ് ഇപ്പോൾ സമാധാനത്തിൻ്റെ അപ്പോസ്തലന്മാരായി വാഴ്ത്തപ്പെടുന്നത്. എന്നാൽ ആ സമാധാനം ആർക്കു വേണ്ടിയാണ്? എന്ത് വില കൊടുത്താണ് ആ സമാധാനം നേടിയെടുത്തത്? ചോദ്യങ്ങൾ ഉയരുകയാണ്.
Since the seventh of October, we face extermination, killing, bombing falling over our heads. All
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഏഴ് ഒരു നഗരം വെന്തുരുകിയപ്പോൾ അൽഷിഫ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ ലോകത്തിന് മുന്നിൽ കൈകൂപ്പി നിന്ന ചില മുഖങ്ങളുണ്ട്. അത് കുട്ടികളായിരുന്നു. അവർ സംസാരിച്ചത് സ്വന്തം മാതൃഭാഷയിലായിരുന്നില്ല. തങ്ങളെ രക്ഷിക്കാൻ സാധ്യതയുണ്ടെന്ന് അവർ വിശ്വസിച്ച ലോകത്തിന്റെ ഭാഷയിലായിരുന്നു. അതെ, ഇംഗ്ലീഷിൽ.
hospital. The occupation is starving us. We don't find water, food, and, and we drink from the unusable water. We come now to shout um, and invite you to protect us. We want to live. We want peace. We want to judge the killers.
ഞങ്ങൾക്ക് ജീവിക്കണം, സമാധാനം വേണം, കുട്ടികളെ കൊന്നവരെ വിചാരണ ചെയ്യണം, മരുന്ന്, ഭക്ഷണം, വിദ്യാഭ്യാസം, ഞങ്ങൾക്ക് മറ്റു കുട്ടികളെപ്പോലെ ജീവിക്കണം. അതാണ് ആ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂട്ടക്കൊലയുടെ തീവ്രത ഒരു മാസം പോലും തികയാത്ത ആ ദിനങ്ങളിൽ അവർക്ക് ശുദ്ധജലമില്ലായിരുന്നു, ഭക്ഷണമില്ലായിരുന്നു, മരുന്നില്ലായിരുന്നു. കോളനിവൽക്കരിച്ചവരുടെ ഭാഷയിൽ അവർ യാചിച്ചത് ഒരുപക്ഷെ ആ ഭാഷ സംസാരിക്കുന്ന ലോകം തങ്ങളുടെ മനുഷ്യത്വം തിരിച്ചറിയുമെന്ന് കരുതിയായിരിക്കണം.
اشهد يا عالم علينا وهدم بيوت والعرب بنومي هنية، طب يا مشال بالغربان غزة تموت، غارة برية وبحرية.
ഇന്ന് ഈ സമാധാന നിമിഷത്തിലേക്ക് എത്താതെ പോയ ആ കുട്ടികളിൽ എത്ര പേർ മരിച്ചുപോയി? തങ്ങളുടെ വിളിക്ക് ലോകമുത്തരം നൽകുമെന്ന് വിശ്വസിച്ചാണോ അവർ കണ്ണടച്ചത്? അറിയില്ല. ഏകദേശം രണ്ടു വർഷങ്ങൾക്ക് ശേഷം U S president Donald Trump പ്രഖ്യാപിക്കുന്നു, തന്റെ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഒപ്പുവെച്ചതിൽ താൻ അത്യധികം അഭിമാനിക്കുന്നുവെന്ന്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഈ സംരംഭത്തെ പ്രശംസിക്കുന്നു. ഇസ്രായേൽ നേതാവ് യൈർ ലാപ്പിഡ് ട്രംപിന് നൊബേൽ സമ്മാനം നൽകാൻ നൊബേൽ കമ്മിറ്റിയോട് ആവശ്യപ്പെടുന്നു. നൊബേൽ സമ്മാനത്തിന് താൻ അർഹനാണെന്ന് ട്രംപ് തന്നെ സ്വയം വീമ്പ് പറയുന്നു.
I have no idea. I mean, look, I did settle. Marco would tell you we settled uh, seven wars. We're close to settling an eighth. And I think we'll end up settling the Russia situation, which is horrible. seven thousand people died last week, by the way. And
പിന്നാലെ ട്രംപിന്റെ സമാധാന പദ്ധതി ഇസ്രായേൽ അംഗീകരിക്കുന്നു. ഗസയിൽ വെടിനിർത്തൽ നിലവിൽ വരുന്നു. സമാധാനം പുലരുന്നു. ആളുകൾ ചിരിക്കുന്നു. പക്ഷേ ഈ ചിരിക്ക് എത്ര കാലം ആയുസ്സുണ്ടാകും? എത്രയെത്ര വെടിനിർത്തലുകൾ കണ്ടിട്ടുണ്ട് ആ ജനത. ഒടുക്കം ചിരി വീണ്ടും കരച്ചിലിന് വഴിമാറിയതാണ് അനുഭവം. ഇത്തവണയും അതുണ്ടാകില്ലെന്ന് ഒരുറപ്പുമില്ല. രണ്ടു വർഷം മാത്രമല്ല, അതിനു മുമ്പുള്ള എഴുപത്തിയേഴ് വർഷവും കൊലപാതകങ്ങൾക്ക് പണം നൽകുകയും ആയുധം നൽകുകയും പിന്തുണയ്ക്കുകയും ചെയ്തവരാണ് ഇപ്പോൾ ഈ കൂട്ടക്കൊല അവസാനിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ വരി നിൽക്കുന്നത്. ഗസയെ രക്ഷിക്കാൻ യഥാർത്ഥത്തിൽ ലോകം വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഗസയെ കൊല്ലുന്നത് ലോകം നിർത്തേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അധിനിവേശത്തിൽ നിന്നും വർണ്ണവിവേചനത്തിൽ നിന്നും വംശഹത്യയിൽ നിന്നും മോചിതരായി സ്വന്തം മണ്ണിൽ ജീവിക്കാൻ അവിടുത്തെ ജനങ്ങളെ അനുവദിച്ചാൽ മാത്രം മതിയായിരുന്നു. നീതിയെക്കുറിച്ച് പ്രസംഗിക്കുകയും അടിച്ചമർത്തലിന് പണം നൽകുകയും ചെയ്യുന്ന ഒരു ലോകത്തെയാണ് ഗസയിലെ വംശഹത്യ തുറന്നുകാട്ടിയത്. എന്നാൽ നിലനിൽപ്പ് പോലും ഒരു പോരാട്ടമാക്കി മാറ്റിയ ഒരു ജനതയാണ് ഫലസ്തീൻ ജനത. പിറന്ന മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇത്രമേൽ ധീരതയോടെ പൊരുതിയ മറ്റൊരു ജനവിഭാഗം വേറെയുണ്ടോ എന്ന് സംശയമാണ്.
ഫലസ്തീൻ ജനതയുടെ ഉറച്ച നിലപാടിന്, അവരുടെ കൂട്ടായ ശക്തിക്ക് ആയിരമായിരം അഭിവാദ്യങ്ങൾ. സഹായം തേടുന്ന യാചകരായോ വില നൽകേണ്ട ഭീകരവാദികളായോ അല്ലെങ്കിൽ അന്തസ്സില്ലാത്തവരായോ സ്വയം ചിത്രീകരിക്കാനുള്ള അധിനിവേശത്തിന്റെ കഥകളെ അവർ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഗസ്സ പരാജയപ്പെട്ടിട്ടില്ല. ലോകം തകരുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ ഗസ്സ ചെറുത്തുനിന്നു. ഒറ്റയ്ക്ക് നിൽക്കേണ്ട ആവശ്യമില്ലാതിരുന്നിട്ടും ഗസ്സ ഒറ്റയ്ക്ക് നിന്നു. അന്താരാഷ്ട്ര സമൂഹം ഉപേക്ഷിച്ചിട്ടും നാശത്തിന് പണം നൽകിയ സർക്കാരുകൾ ഇപ്പോൾ സമാധാന സ്ഥാപകരായി സ്വയം ആഘോഷിച്ചിട്ടും ഗസ്സ അതിജീവിച്ചു. ഗസ്സ രക്തം വാർന്നു കിടന്നപ്പോൾ ശക്തിയുള്ളവർ നിഷേധത്തിന്റെ കലയിൽ മുഴുകി. തെരുവുകളിൽ ഫലസ്തീൻ ജനത ആഘോഷിക്കുമ്പോൾ ആ ആഘോഷം അവർക്ക് മാത്രം സ്വന്തമാണ്. ബില്യൺ കണക്കിന് ഡോളർ സൈനിക സഹായം നൽകിയവർ, കൃത്യതയാർന്ന മിസൈലുകൾ നൽകിയവർ, വെടിനിർത്തൽ പ്രമേയങ്ങളെ വീറ്റോ ചെയ്ത് നയതന്ത്ര പരിരക്ഷ നൽകിയവർ, അവർക്ക് ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഒരു അവകാശവുമില്ല. അപ്പാച്ചെ ഹെലികോപ്റ്റർ മിസൈലുകളും ബങ്കർ തകർക്കുന്ന ബോംബുകളും അമേരിക്കൻ നികുതിപ്പണത്തിൽ നിന്ന് ഇവിടെ വർഷിച്ചു. സുരക്ഷിതമായി കിടന്നുറങ്ങിയ കുടുംബങ്ങളുടെ തലയിൽ ആ ബോംബുകൾ ഒന്നിന് പിന്നാലെ ഒന്നായി പതിച്ചു. പതിനായിരക്കണക്കിന് നിരപരാധികൾ, പിഞ്ചുകുഞ്ഞുങ്ങൾ തല ചിതറിത്തെറിച്ച് മരണം വരിച്ചു. കെട്ടിടങ്ങൾ ചീട്ടുകൊട്ടാരം കണക്കെ തകർന്നു വീണു. ഈ കാഴ്ചകൾ നിർവികാരതയോടെ കണ്ടു നിൽക്കുകയായിരുന്നില്ലേ അമേരിക്കയുൾപ്പെടെ പല രാജ്യങ്ങളും? സയണിസ്റ്റ് ഭീകരത യാതൊരു പരിധിയുമില്ലാതെ താണ്ഡവമാടിയപ്പോൾ അരുതെന്ന് പറഞ്ഞത് തടയാൻ എത്ര രാഷ്ട്രനേതാക്കൾക്ക് സാധിച്ചു? ചിലർ ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ ശ്രമിച്ചപ്പോൾ അവരെ വീറ്റോ ചെയ്തിരുത്തിയത് ഇപ്പോൾ സമാധാനത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്ന സാക്ഷാൽ അമേരിക്ക തന്നെയായിരുന്നില്ലേ? സത്യത്തിൽ നമ്മൾ സംപൂജ്യരായിരുന്നു. നമ്മുടെ പരാജയം ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിനെ ഇല്ലാതാക്കിയില്ല. മറിച്ച് ആ പരാജയം അവരുടെ ചെറുത്തുനിൽപ്പിന് കൂടുതൽ പ്രകാശം നൽകുകയായിരുന്നു. ഇസ്രായേലിന് നിശബ്ദമാക്കാൻ കഴിയാത്ത മനുഷ്യരിൽ നിന്നുള്ള സമ്മർദ്ദം മാത്രമാണ് ഇവിടെ പ്രസക്തമായത്. സ്വന്തം മരണത്തെ ലൈവ് സ്ട്രീം ചെയ്ത ഫലസ്തീൻകാർ. ഈ വെടിനിർത്തൽ യാഥാർത്ഥ്യമായത് ഫലസ്തീൻ ജനതയുടെ ഉറച്ച നിലപാട് ഒന്നുകൊണ്ട് മാത്രമാണ്. അത് ബോംബുകൾക്ക് തകർക്കാൻ കഴിയാത്ത ഒന്നിനെ തകർത്തിരിക്കുന്നു.
ഫലസ്തീനിലെ ഏറ്റവും പ്രശസ്തനായ കവി മഹ്മൂദ് ദർവീഷ് ഇതെങ്ങനെയായിരിക്കുമെന്ന് മുന്നേ പ്രവചിച്ചിരുന്നു. അദ്ദേഹം തന്റെ കവിതയിൽ ഇങ്ങനെ എഴുതി: യുദ്ധം അവസാനിക്കും, നേതാക്കൾ കൈകൊടുക്കും, രക്തസാക്ഷിയായ മകനുവേണ്ടി ആ വൃദ്ധ കാത്തിരിക്കും, പ്രിയപ്പെട്ട ഭർത്താവിനു വേണ്ടി ആ പെൺകുട്ടി കാത്തിരിക്കും, ധീരനായ പിതാവിനു വേണ്ടി ആ കുട്ടികൾ കാത്തിരിക്കും. നമ്മുടെ മാതൃഭൂമി വിറ്റതാരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ വില കൊടുത്തത് ആരാണെന്ന് ഞാൻ കണ്ടു. എത്രമേൽ അർത്ഥവത്താണ് ഈ വരികൾ. ഇപ്പോൾ അവർ കൊന്നവനും കൊല്ലപ്പെട്ടവനും കശാപ്പുകാരനും അറുക്കപ്പെട്ടവനുമിടയിൽ സമാധാനമുണ്ടാക്കുന്നു. അതിനെ പുരോഗതിയെന്ന് വിളിക്കുന്നു. ഇതിൻ്റെ വില നൽകിയത് ഫലസ്തീൻ രക്തമാണ്. ഇസ്രായേലിന് മാത്രമല്ല, ഈ വംശഹത്യ സാധ്യമാക്കിയ എല്ലാ സർക്കാരുകൾക്കും കോർപ്പറേറ്റുകൾക്കും പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട്. ഇനിയെങ്കിലും അവരത് നിർവഹിച്ചേ മതിയാകൂ. ഉടൻ തന്നെ ഇസ്രായേലിനെതിരെ ആയുധ ഉപരോധം ഏർപ്പെടുത്തണം. അധിനിവേശ പ്രദേശത്തുനിന്ന് പൂർണ്ണമായി പിൻവാങ്ങുന്നതുവരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തണം. പതിനായിരത്തിലധികം ഫലസ്തീൻ ബന്ദികളെ മോചിപ്പിക്കണം. ഏത് രാഷ്ട്രമെതിർത്താലും യുദ്ധക്കുറ്റവാളികളെ ഹേഗിൽ വിചാരണ ചെയ്യണം. ഗസയിലെ ജനങ്ങൾക്ക് ഈ ചെറിയ സന്തോഷത്തിന്റെ നിമിഷം ആഘോഷിക്കാൻ അവകാശമുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ എണ്ണാനും അവരെ ശരിയായ രീതിയിൽ അടക്കം ചെയ്യാനും അവർക്ക് അവകാശമുണ്ട്. അതവർ വെറുതെ നേടിയതല്ല. ചോര ചിന്തി ജീവൻ ബലി നൽകി സകല സമ്പാദ്യങ്ങളും ഉപേക്ഷിച്ച് നേടിയെടുത്തതാണ്. അവർ ആഘോഷിക്കട്ടെ. വർഷങ്ങളായി ചോര പൊടിഞ്ഞ കണ്ണുകളിൽ ഒരിത്തിരി ആനന്ദക്കണ്ണീർ പൊടിയട്ടെ. ഗസ ജയിക്കട്ടെ. ഗസയിലെ ജനത തകർന്നില്ല. അവർ സ്വന്തം നിലനിൽപ്പ് കൊണ്ട് ലോകത്തിന്റെ കപട സദാചാരങ്ങളെ തകർക്കുകയായിരുന്നു. ഒരു വംശഹത്യയുടെ വെളിച്ചത്തിൽ തങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച എല്ലാ കെട്ടുകഥകളെയും അവർ തള്ളിക്കളഞ്ഞു. ഈ വെടിനിർത്തൽ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ ഔദാര്യമല്ല, മറിച്ച് ഗസയുടെ ഉറച്ച ചെറുത്തുനിൽപ്പിൻ്റെ ബലമാണ്. ഫലസ്തീൻ കവി മഹ്മൂദ് ദർവീഷ് എഴുതിയതുപോലെ അവരുടെ മാതൃഭൂമി വിറ്റത് ആരാണെന്ന് അവർക്കറിയില്ല, പക്ഷേ വില കൊടുത്തതാരാണെന്ന് അവർ കണ്ടിരിക്കുന്നു.
ഇവിടെ നീതി എന്നത് ഒരു തന്ത്രപരമായ തിരഞ്ഞെടുപ്പല്ല, നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ അളവുകോലാണ്. ഗസയിലെ ഓരോ കുട്ടിക്കും ഓരോ ഉമ്മയ്ക്കും ഓരോ വീടിനും നീതി ലഭിക്കണം. അധിനിവേശത്തിൻ്റെയും വർണ്ണവിവേചനത്തിൻ്റെയും ഈ വ്യവസ്ഥിതി പൂർണ്ണമായി തകർക്കപ്പെടണം. അതുവരെ നമുക്ക് കണ്ണടയ്ക്കാൻ കഴിയില്ല, നമുക്ക് നിശബ്ദരാകാനും കഴിയില്ല. നദി മുതൽ കടൽ വരെ ഫലസ്തീൻ സ്വതന്ത്രമാവട്ടെ.
way to nikah dot com, the exclusive Muslim matrimonial site.